ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ലോങ് ഹെയർ എങ്ങനെ ലെയർ കട്ട് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വൺ മിനിറ്റ് കൊണ്ട് എങ്ങനെ ലെയർ കട്ട് ചെയ്യാം എന്നുള്ള വീഡിയോ ഇട്ടപ്പം പലരും ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ലോങ് ഹെയർ ഇതുപോലെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ചെയ്യുവാണെങ്കിൽ അതിലെന്തെങ്കിലും വ്യത്യാസപ്പെടുത്തണോ, അല്ലെങ്കിൽ സെയിം മെത്തേഡ് തന്നെയാണോ? അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ സിസ്റ്ററുടെ ഹെയറാണ്, നമ്മുടെ ചാനലിൽ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ചേച്ചിയുടെ ഹെയറാണ്, ഹെയറിലാണ് നമ്മളത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ഓൾറെഡി കട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഹെയർ ഇങ്ങനെ മുമ്പിലേക്ക് ഇടുക. അന്ന് കാണിച്ചതുപോലെ തന്നെയാണ് ഏകദേശം മെത്തേഡ്, പക്ഷേ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മുടി ഇങ്ങനെ ഇടുക. എന്നിട്ട് ഈ ഒരു പോർഷനിൽ ഈ ഒരു പോർഷനിൽ വെച്ച് അന്ന് കാണിച്ചതുപോലെ വേണമെങ്കിൽ ഒരു ബാൻഡ് ഇടാം. അത് ബിഗിനേഴ്സിന് വേണ്ടിയാണ് അങ്ങനെ കാണിച്ചത്. ബാൻഡ് ഇടണമെന്ന് നിർബന്ധമില്ല. മുടി നമ്മുടെ കയ്യിൽ നമുക്കതിനൊരു കൺട്രോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ബാൻഡ് ഇടേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ഇവിടെ നമ്മൾ ബാൻഡ് ഇട്ടല്ല ചെയ്യുന്നത്, ജസ്റ്റ് അത് കൈ കൊണ്ടൊന്ന് പിടിച്ചിട്ട് ഇതുപോലെ എവിടെ വെച്ചാണോ കട്ട് ചെയ്യേണ്ടത്, എന്തുമാത്രം നീളം വേണമെന്ന് നോക്കിയിട്ട് ആ ഭാഗത്ത് വെച്ച് ഇതുപോലെ കട്ട് ചെയ്യുക. ചേച്ചി ഓൾറെഡി ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ എല്ലാവർക്കും, എല്ലാ ബ്യൂട്ടീഷ്യൻസിന് മാത്രമല്ല സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ചേച്ചി ഒരു നല്ലൊരു അടിപൊളി ടീനേജേഴ്സിന് പറ്റിയൊരു ഹെയർ സ്റ്റൈലും ഹെയർ കട്ടിങ് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മുടി ബാക്കിലേക്ക് ഇട്ടിട്ട് സെക്കൻഡ് പോർഷൻ എടുക്കുക. എന്നിട്ട് ഇതുപോലെ സെക്കൻഡ് പോർഷൻ എടുക്കുക. സെക്കൻഡ് പോർഷൻ എടുത്തിട്ട് നേരത്തെ കട്ട് ചെയ്ത ആ ഭാഗമല്ല, അതിൻ്റെ കുറച്ചുകൂടെ ഫ്രണ്ടിലായിട്ട് ഫ്രണ്ടിലായിട്ട് നേരത്തെ കാണിച്ചു തന്നതുപോലെ തന്നെ ആ സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ലെയർ കട്ട് ഇതുപോലെ ചെയ്യുമ്പം നല്ല ഉള്ളു തോന്നിക്കും. ഉള്ളധികം ഇല്ലാത്ത മുടിയൊക്കെ ആണെങ്കിൽ നല്ല ഉള്ളു തോന്നിക്കും. പിന്നെ അതുപോലെ ഹെയറിൻ്റെ കെയറിങ് ഒക്കെ കൊടുത്തു കഴിയുമ്പോഴാണ് നല്ല ഇതായിട്ട് കിടക്കുക. കണ്ടോ, ഈ ഒരു പോർഷനിൽ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ താഴേക്ക് അതുപോലെ തന്നെ എടുത്തിട്ട് എവിടെ വെച്ചാണോ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഇഷ്ടം, അതായത് എത്രമാത്രം ലെയറായിട്ട് കിടക്കണമോ, അപ്പോൾ കുറച്ച് കയറ്റി വേണമെങ്കിൽ കട്ട് ചെയ്യണം എന്നുള്ളവർക്ക് ഒത്തിരി കയറ്റരുത്, ആ ഒരു ബാലൻസ് ഒരു ഭംഗി നഷ്ടപ്പെടാതെ അത് ചെയ്യുക, കട്ട് ചെയ്ത് കളയുക.
ഇനി നമ്മൾ ചെയ്യുന്നത് ക്രൗൺ ഏരിയയാണ്. ക്രൗൺ ഏരിയ എടുക്കുക. കണ്ടോ, ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് ക്രൗൺ ഏരിയ വരുന്നത്. ക്രൗൺ ഏരിയ എടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ താഴേക്ക് കൊണ്ടുപോയിട്ട്, ഇതിപ്പം നമ്മൾ തനിയെ ചെയ്യുമ്പം നമുക്ക് എവിടെ വെച്ചാണ് കട്ട് ചെയ്യുന്നതിനെ ഉള്ളതൊരു ഊഹം വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ളവരുടെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ ബാ ഏറ്റവും ബാക്കിലെ ഹെയർ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഷോർട്ട് ഹെയറിൻ്റെ, അതായത് ഏറ്റവും ബാക്കിലത്തെ ബാക്ക് ഭാഗത്ത് ഷോർട്ട് ഹെയർ വെച്ച് വെച്ച് നമുക്ക് ആ ഒരു ഐഡിയയിൽ കട്ട് ചെയ്യുമ്പോൾ അത് കാണിക്കുന്നില്ല. കാരണം തനിയെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു ഊഹത്തിൽ കട്ട് ചെയ്യാം. ലെയറായിട്ട് എവിടെ വെച്ച് കിടക്കണമെന്നാണ് ഇഷ്ടപ്പെടുന്നത്. നമുക്ക് ഏകദേശം അത് വെട്ടുമ്പം മനസ്സിലാകും. അങ്ങനെ കട്ട് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ബാക്കിൽ, അതായത് ചിലപ്പോൾ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ തൂങ്ങിക്കിടക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതായത് ഉള്ളില്ലാത്ത പോലെ ബാക്ക് വെച്ച് ഏറ്റവും അടിഭാഗം ഇങ്ങനെ കിടക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. നേരെ അങ്ങ് കട്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് വളച്ച് കട്ട് ചെയ്താലും മതി. ഇപ്പം നല്ല ഒരു തിക്കായിട്ട് തിക്കായിട്ട് കിടക്കുന്നത് പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ ലെയർ കട്ട് ചെയ്യുന്നത്. ലോങ് ഹെയർ ലെയർ കട്ട് ചെയ്യുന്ന ചെയ്യാനായിട്ട് ഇത്രേ ഉള്ളൂ. അപ്പോൾ മൂന്ന് ലെയറായിട്ട് എടുത്ത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ ഷോർട്ട് ഹെയറിലും ഈ മൂന്ന് ലെയറായിട്ട് അല്ലെങ്കിൽ രണ്ട് ലെയറായിട്ടൊക്കെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ നല്ല ഉള്ളുള്ള മുടിയാണെങ്കിൽ ഒറ്റ ലെയർ മതിയാവും, ഒരൊറ്റ കട്ടിങ് മതിയാവും. അപ്പോൾ നല്ല ഫുൾ ലെയറായിട്ട് കിടന്നോളും ഷോർട്ട് ഹെയറിന്. പക്ഷേ ചിലരുടെയൊക്കെ അധികം ഉള്ളില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരൊറ്റ കട്ടിങ്ങിൽ അധികം ലെയർ അറിയില്ല. അപ്പോൾ ഇതുപോലെ രണ്ട് പോർഷനോ അല്ലെങ്കിൽ മൂന്ന് ഭാഗമായിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഓൾറെഡി നമ്മുടെ ചാനലിൽ നല്ല ഹെയർ കെയർ ടിപ്സും അതുപോലെ കുക്കിങ്, ഒരു അബദ്ധം പറ്റാത്ത കുക്കിംഗ് ഉറപ്പ് പറയാം കേട്ടോ. കാരണം ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ പറയാറുള്ളതാണ്, നിങ്ങൾക്ക് ഒരിക്കലും അബദ്ധം പറ്റില്ല, അങ്ങനെ ഒരു ചുമ്മാ പറ്റിക്കലായിട്ടോ അങ്ങനെയൊന്നും നമ്മളൊരു കുക്കിങ്ങും ചെയ്യില്ല. നമുക്ക് നല്ല വിശ്വാസമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുള്ളൂ. അതുപോലെ ഇനിയും ഹെയർ കെയർ ടിപ്സ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനോട് പ്രസ് ചെയ്താലേ നമുക്ക് നോട്ടിഫിക്കേഷൻസ് അതാത് സമയത്ത് ലഭിക്കുകയുള്ളൂ. Thank you for watching. Bye bye.